Malappuram ജില്ലയിൽ മങ്കി പോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മങ്കി പോക്സിനെ കുറിച്ചുള്ള ചെറിയ അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. മങ്കി മങ്കി പോക്സ് എന്ന് പറയുന്നത് ഒരു വൈറൽ അസുഖമാണ്. ഇത് സാധാ വൈറൽ പനി പോലെ വരുന്ന ഒരു ചിക്കൻ പോക്സൊക്കെ പോലെ വരുന്ന ഒരു പനിയാണ്. നമ്മൾ അധികമായിട്ട് ഭയപ്പെടേണ്ടതില്ല. ഇത് ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് തന്നെ മാറുന്നതാണ്. അതുപോലെ ഡെത്ത് റേറ്റ് കുറവുള്ള ഒരു അസുഖവുമാണ്. സാധാരണ പനി പോലെ തുടങ്ങുന്ന പനി, ജലദോഷം, തൊണ്ടവേദന, തലവേദന, ബോഡി പെയിന്, അതുപോലെ സാധാ വൈറൽ പനി പോലെയുള്ള അസുഖങ്ങൾക്ക് വരുന്ന എല്ലാ ലക്ഷണങ്ങളും ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ സ്കിന്നിൽ വരുന്ന റാഷുകൾ കുമിളകളായിട്ട് കാണപ്പെടുകയും അതുപോലെ തന്നെ കയല വീങ്ങുന്ന ഒരു ഗ്രന്ഥികളൊക്കെ കയലകളൊക്കെ വീങ്ങുന്ന ഒരു പനിയായിട്ടാണ് മങ്കി പോക്സ് കണ്ടുവരുന്നത്. ഇത് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും ഒക്കെ ഇത് പകരുന്ന ഒരു അസുഖമാണ്. നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഒന്ന് മാസ്ക് ധരിക്കുക എന്നുള്ളതാണ്. പിന്നെ പേഴ്സൺ ടു പേഴ്സൺ കോണ്ടാക്റ്റിലൂടെയാണ് ഇത് പകരുന്നത്. അതുകൊണ്ട് ഒരു ചെറിയൊരു ഡിസ്റ്റൻസ്, സോഷ്യൽ ഡിസ്റ്റൻസിങ് കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ അസുഖങ്ങളോ പനിയുടെ ലക്ഷണങ്ങളോ ഉള്ള ആളുകളായിട്ട് കൂടുതൽ ഇടപഴകാതിരിക്കുക. പിന്നെ അവരുടെ ഡ്രസ്സും അവരുടെ ക്ലോത്തിങ്സും എല്ലാം നമ്മൾ കൈ ഉപയോഗിച്ച് തൊടാതിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് അത് കോണ്ടാക്റ്റ് വരാത്ത രീതിയിൽ അത് ശ്രദ്ധിക്കുക എന്നുള്ളതൊക്കെയാണ് ഇതിനെക്കുറിച്ച് ശ്രദ്ധ. പിന്നെ പേഴ്സണലായിട്ടുള്ള ഹൈജീന് ശ്രദ്ധിക്കുകയും കൂടെ ചെയ്യുക. മങ്കി പോക്സ് എന്ന് പറയുന്നത് മറ്റ് കോവിഡ് പോലെയോ അല്ലെങ്കിൽ ബാക്കിയുള്ള അസുഖങ്ങൾ പോലെയൊന്നും പെട്ടെന്ന് പകരുന്ന ഒരു വൈറൽ അസുഖമല്ല. നമുക്ക് പേഴ്സണലായിട്ടുള്ള ഹൈജീന് ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ ലക്ഷണങ്ങളുള്ള ആളുകളുമായിട്ടുള്ള ഡയറക്റ്റ് കോണ്ടാക്റ്റ് ഒഴിവാക്കുക, പിന്നെ ഒരു സോഷ്യൽ ഡിസ്റ്റൻസിങ് കീപ്പ് ചെയ്യുക, മാസ്ക് ധരിക്കുക എന്നുള്ളതൊക്കെ നമ്മളൊരു മുൻ മുൻഗണനാ ഘട്ടത്തിൽ നമുക്ക് ഒരു പ്രതിരോധ മാർഗ്ഗമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ മങ്കി പോക്സ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും ഇന്ന് കേരളത്തിലുണ്ട്. ഇത് പേഴ്സൺ ടു പേഴ്സൺ പകരുന്നതാണ്. അവരുടെ ഡ്രോപ്ലെറ്റ്, അവർ തുമ്മുമ്പോഴോ അല്ലെങ്കിൽ ചുമക്കുമ്പോഴോ ഒക്കെ ഉള്ള ഡ്രോപ്ലെറ്റ് ആവുകയോ അല്ലെങ്കിൽ അവരായിട്ട് ഡയറക്റ്റ് കോണ്ടാക്റ്റ് വരികയോ ഒക്കെ ചെയ്യുമ്പോഴാണ് ഇത് മറ്റു ആളുകളിലേക്ക് പകരുന്നത്. അതുപോലെ തന്നെ ഈ അനിമൽസ് ഒന്നും മൃഗങ്ങളിൽ നിന്നും പകരുന്നുണ്ട്. അപ്പോൾ മൃഗങ്ങളായിട്ട് കോണ്ടാക്റ്റ് വരുന്നവരും ഒന്ന് ശ്രദ്ധിക്കുക.